Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കെ.മുരളീധരന് സമനില തെറ്റിയതായും പാകിസ്ഥാൻ ഭീകരരുമായാണ് ഇപ്പോൾ കൂട്ടെന്നും ബിജെപി നേതാവ് പി.കെ കൃഷ്ണദാസ്.
ബിജെപി എന്നുള്ള ഒരു വലിയ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ ആരുടെ പിന്തുണയും നേടാമെന്നാണ് മുരളീധരൻ പറയുന്നത്.
അല്ല, മുരളീധരൻ സമനില തെറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാകിസ്ഥാൻ ഭീകരന്മാരുമായിട്ടാണ് മുരളീധരന്റെ സഖ്യം. മുരളീധരൻ അറിയാത്തതുകൊണ്ടാ, അറിയാത്തതുകൊണ്ടല്ല, അറിഞ്ഞിട്ട് ജനങ്ങളെ മുന്നിൽ നടിക്കുക. അത് പാക് ഭീകര സംഘടനയുമായിട്ടാണ് മുരളീധരൻ സഖ്യം ഉണ്ടാക്കിയത്. അതുപോലെ ഗോവിന്ദൻ മാഷ് സഖ്യം ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചല്ലോ, പഹൽഗാമിൽ ആരാണോ മതം നോക്കി നിരപരാധികളെ കൊലപ്പെടുത്തിയത് അവരെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കൂട്ടുകൂടിയിരിക്കുന്നത്. ഇവരുടെ മുഖം വികൃതമായിരിക്കുകയാണ് Kerala ത്തിൽ. ഇനി മാത്രമല്ല, ഇത് അപകടം ഉണ്ടാക്കാൻ പോകുന്നത് നിലമ്പൂരിലെ ഇലക്ഷൻ 19-ന് കഴിയും. പക്ഷെ Keralam കനത്ത വില നൽകേണ്ടി വരും. ഈ പാക് ഭീകരന്മാരുമായിട്ട് മുരളീധരന്റെ പാർട്ടിയായ കോൺഗ്രസും അതുപോലെ ഗോവിന്ദൻ മാഷ പാർട്ടിയായ CPM ഉണ്ടാക്കിയിട്ടുള്ള ഈ സഖ്യം സഹകരണം അതിന് Keralam കനത്ത വില നൽകേണ്ടി വരും. ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു ജാതി മത വ്യത്യാസവും ഇല്ലാതെ വികസനം അത് ജനങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയം, ഒരു പുതിയ Keralam, വികസിത Keralam, വികസിത നിലമ്പൂർ, ഇതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം.
കെ.മുരളീധരന് സമനില തെറ്റിയതായും പാകിസ്ഥാൻ ഭീകരരുമായാണ് മുരളീധരന് കൂട്ടെന്നും ഇതിന് Keralam കനത്ത വില നൽകേണ്ടി വരുമെന്നും പി.കെ കൃഷ്ണദാസ് പറഞ്ഞു. ഗാന്ധിയെ കൊന്ന ഹിന്ദു മഹാസഭയുമായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൂട്ടെന്നും അദ്ദേഹം പരിഹസിച്ചു. നിലമ്പൂർ ചന്തക്കുന്നിലെ NDA മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.